യഹൂദന്മാർ നോമ്പ് നോൽക്കുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഈ നോമ്പ് നോൽക്കുന്നത്? അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് യഹൂദന്മാരും നോൽക്കുന്നതാണ്, അപ്പോൾ എന്തോ ഒരു പ്രത്യേകത അതിനുണ്ട് എന്ന് പ്രവാചകന് തോന്നി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങൾ എന്തിനാണ് ആശൂറ നോമ്പ് നോൽക്കുന്നത്, മുഹറം പത്തിൻ്റെ നോമ്പ് നോൽക്കുന്നത് എന്തിനാണ് എന്ന് പ്രവാചകൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ, ഞങ്ങളുടെ നബിയായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഫിർഔനിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ആ അത്ഭുത സംഭവം നടന്നത് മുഹറം പത്തിനാണ്, മുഹറം പത്തിനാണ്. അതുകൊണ്ട് അതിനോടുള്ള സന്തോഷപ്രകടനാർത്ഥം ഞങ്ങൾ ഈ ദിവസം നോമ്പ് നോൽക്കുകയാണ്. അപ്പോൾ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? നോമ്പ് നോൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെക്കാൾ മൂസാ നബിയോട് ആദർശം കൊണ്ട് അടുത്തത് ഞങ്ങളാണ്. കാരണം നിങ്ങൾ പല പിഴവിലുമാണുള്ളത്. പക്ഷേ ഞങ്ങളാണ് മൂസാ നബിയുടെ യഥാർത്ഥ ആ പാതയിലുള്ളത്. അതുകൊണ്ട് ഞങ്ങളും ആ നോമ്പ് നോൽക്കും. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട്